നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ വാർത്തകൾ. ഇറാനിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണം അന്താരാഷ്ട്ര നിയമത്തിന് നേരെയുള്ള കടന്നുകയറ്റമാണെന്ന് GCC മന്ത്രിസഭാ കൗൺസിൽ അഭിപ്രായപ്പെട്ടു. കുവൈത്ത് വിദേശകാര്യമന്ത്രി അബ്ദുള്ള അൽ യഹിയയുടെ അധ്യക്ഷതയിൽ നടന്ന GCC മന്ത്രിസഭാ കൗൺസിലിൻ്റെ പ്രത്യേക വെർച്വൽ യോഗത്തിൽ ഇസ്രായേൽ ആക്രമണങ്ങളിൽ ശക്തമായി അപലപിക്കുകയും ചെയ്തു. ഇറാന്റെ സ്വാതന്ത്ര്യത്തെയും സുരക്ഷയെയും അട്ടിമറിക്കുന്നതും അന്താരാഷ്ട്ര നിയമത്തെ ലംഘിക്കുന്നതുമാണ് ഇസ്രായേൽ നടപടിയെന്ന് കൗൺസിൽ യോഗശേഷം പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കി. തർക്കങ്ങൾ നയതന്ത്ര മാർഗത്തിൽ പരിഹരിക്കേണ്ടതാണെന്നും എത്രയും പെട്ടെന്ന് വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. ആണവ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ അന്താരാഷ്ട്ര ആണവ എനർജി ഏജൻസിയായ IAEAയുടെ പ്രധാനപ്പെട്ട പങ്ക് കൗൺസിൽ ചർച്ച ചെയ്തു. കൂടാതെ UN സുരക്ഷാ കൗൺസിൽ ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണമെന്നും യുദ്ധം ഉടൻ അവസാനിപ്പിച്ച് സാഹചര്യം നിയന്ത്രണ വിധേയമാക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. കൂടാതെ GCC മേഖലയിൽ സമുദ്ര സുരക്ഷയും വാണിജ്യ കപ്പലുകളുടെ സുരക്ഷയും ഉറപ്പാക്കേണ്ടതിൻ്റെ ആവശ്യകതയും ജലപാതകളിൽ വ്യാപാരത്തെയും എണ്ണ വിതരണ സംവിധാനങ്ങളെയും ലക്ഷ്യമാക്കുന്ന ഭീഷണികൾക്കെതിരായ കർശന നടപടികൾ സ്വീകരിക്കേണ്ടതിൻ്റെ ആവശ്യകതയും കൗൺസിൽ ചർച്ച ചെയ്തു. ഇറാൻ ഇസ്രായേൽ സംഘർഷ പശ്ചാത്തലത്തിൽ ആണവ നിലയങ്ങളിൽ നിന്ന് ഉണ്ടാകുന്ന അപകട സാധ്യതകളും അതിൻ്റെ ആഘാതങ്ങളും വിലയിരുത്തുന്നതിനായി കുവൈത്ത് സായുധ സേനയുടെ ജനറൽ സ്റ്റാഫിൻ്റെ നേതൃത്വത്തിൽ അടിയന്തര യോഗം ചേർന്നു. സുരക്ഷ, ആരോഗ്യം, ഊർജം, ജലവിതരണം തുടങ്ങിയ പ്രധാന മേഖലകളിൽ രാജ്യത്തിൻ്റെ സന്നദ്ധത ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു യോഗം. ബന്ധപ്പെട്ട സർക്കാർ ഏജൻസികളുടെയും പ്രാദേശിക ദുരന്ത നിവാരണ വിഭാഗങ്ങളുടെയും ഉന്നത പ്രതിനിധികൾ യോഗത്തിൽ പങ്കെടുത്തു. സാങ്കേതിക ശേഷി, അടിയന്തര പ്രവർത്തന പദ്ധതി, സൗകര്യങ്ങളുടെ ലഭ്യത, മനുഷ്യവിഭവശേഷി എന്നിവയെക്കുറിച്ചും യോഗത്തിൽ വിശദമായ അവലോകനം നടത്തി. സർക്കാരിൻ്റെ വിവിധ ഏജൻസികളുടെ ഉടനീളം ഉന്നതമായ ഏകോപനം ഉറപ്പാക്കുന്നതിനും സാധ്യതയുള്ള അടിയന്തര സാഹചര്യങ്ങൾ നേരിടാനുള്ള ഉറച്ച തയ്യാറെടുപ്പിനുമുള്ള നിർദ്ദേശങ്ങൾ യോഗത്തിൽ ചർച്ചയായി. കൂടാതെ ഇറാനിലെ കുവൈത്ത് പൗരന്മാരെ സുരക്ഷിതമായി നാട്ടിലേക്ക് തിരിച്ചെത്തിക്കുന്നതിനായി വേണ്ട നടപടികൾ ആരംഭിച്ചതായും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. കുവൈത്തിൽ സെൻട്രൽ ബ്ലഡ് ബാങ്കിൻ്റെ നേതൃത്വത്തിൽ രാജ്യവ്യാപകമായി രക്തദാന ക്യാമ്പുകൾ സംഘടിപ്പിച്ചു. ക്യാമ്പയിൻ്റെ ഭാഗമായി ബയാൻ പാലസിൽ നടന്ന പ്രത്യേക രക്തദാന ക്യാമ്പിൽ പ്രധാനമന്ത്രി Sheikh Ahmad Al Abdullah Al Sabah പങ്കെടുത്തു. പ്രധാനമന്ത്രി രക്തം ദാനം ചെയ്തുകൊണ്ട് ക്യാമ്പിന് ഔദ്യോഗിക തുടക്കം കുറിച്ചു. മന്ത്രിമാരും മറ്റു ഉന്നത പ്രതിനിധികളും പരിപാടിയിൽ പങ്കെടുത്തു. മേഖലയിലെ രാഷ്ട്രീയ അനിശ്ചിതത്വങ്ങൾക്കിടയിൽ രാജ്യത്തെ രക്തശേഖരണം ശക്തിപ്പെടുത്തുക എന്നതാണ് ക്യാമ്പയിൻ്റെ പ്രധാന ലക്ഷ്യം. സാമൂഹിക ഉത്തരവാദിത്തത്തിൻ്റെ ഭാഗമായി ആഭ്യന്തര ആരോഗ്യ വകുപ്പുകളുടെ സഹകരണത്തോടെ ക്യാമ്പുകൾ വിവിധ ഭാഗങ്ങളിലായി നടക്കും.
കുവൈറ്റ് സിറ്റി മാർത്തോമ യുവജന സഖ്യത്തിന്റെ 2025-26 വർഷത്തെ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. സെന്റ് ഗ്രിഗോറിയോസ് ഇന്ത്യൻ ഓർത്തഡോക്സ് മഹാ ഇടവക വികാരി റവറന്റ് ഡോക്ടർ ബിജു പാറക്കൽ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു. 16-ാമത് മലയാള ഭാഷാ പഠന കളരിക്ക് തുടക്കം കുറിച്ചുകൊണ്ടാണ് കുവൈറ്റ് സിറ്റി മാർത്തോമ യുവജന സഖ്യത്തിന്റെ 2025-26 വർഷത്തെ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായത്. അബ്ബാസിയ യുണൈറ്റഡ് ഇന്ത്യൻ സ്കൂളിൽ നടത്തിയ പരിപാടിയിൽ ഇടവക വികാരി റവറന്റ് ഡോക്ടർ ഫെനോ എം തോമസ് അധ്യക്ഷത വഹിച്ചു. 200-ലേറെ കുട്ടികളാണ് മലയാള ഭാഷാ ക്ലാസുകളിൽ പഠിക്കുന്നത്. ഒരു മാസം നീണ്ടു നിൽക്കുന്ന മലയാള ഭാഷാ പഠന ക്ലാസുകൾ യുണൈറ്റഡ് ഇന്ത്യൻ സ്കൂളിൽ വെച്ചാണ് സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു. തിരുവല്ല പ്രവാസി അസോസിയേഷൻ റാഫിൾ കൂപ്പൺ പ്രകാശനം ചെയ്തു. അസോസിയേഷന്റെ സിൽവർ ജൂബിലിയുടെ ഭാഗമായി പുറത്തിറക്കുന്ന റാഫിൾ കൂപ്പൺ കൺവീനർ എബി തോമസിന് നൽകി രക്ഷാധികാരി KS Varghese പ്രകാശനം ചെയ്തു. ആദ്യ കൂപ്പൺ ഫിലിപ്പ് ജോർജ് ഏറ്റുവാങ്ങി. പ്രസിഡന്റ് ജെയിംസ് വി കൊട്ടാരം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ general secretary Reju Areekkara, advisory board chairman Reji Koruth, treasurer Baiju Jose, convener Shiju Othara എന്നിവർ സംസാരിച്ചു. അലക്സ് കറ്റോട്, ടിൻസി ഇടുക്കുള, സുജൻ ഇടപ്രാൽ, ക്രിസ്റ്റി കൊട്ടാരം, ശിവകുമാർ, സാജൻ മാത്യു, ബോണി തോമസ്, റെജി ചാണ്ടി, ജെറിൻ ജേക്കബ്, ജിജി ഷാജി എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. VIBGYOR TV news editor Muneer അഹമ്മദിന്റെ മാതാവ് AV Fathima Paloli അന്തരിച്ചു. വാർദ്ധക്യ സഹജമായ രോഗം മൂലം ചികിത്സയിലായിരുന്നു. പരേതയുടെ ദേഹവിയോഗത്തിൽ വിബ്ജിയോർ കുടുംബത്തിന്റെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ഇതോടെ ഇന്നത്തെ കുവൈറ്റ് എഡിഷൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നന്ദി.